ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിൽ സുസ്ഥിര ജീവന ഘടകങ്ങൾ എന്ന നാലാം അധ്യായത്തിൽ ആറാമത്തെ പാഠമാണിത്. മനുഷ്യന്റെ സാമൂഹ്യ പരിസ്ഥിതി എന്ന വിഷയമാണ്. ഈ വിഷയം കുറച്ച് നീളമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു ആമുഖമാണ് ഇന്ന് നമ്മൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നത് ഇങ്ങനെ: Human social environment determines the possibility of sustainability. എന്താണ് മനുഷ്യന്റെ സാമൂഹിക പരിസ്ഥിതി? മനുഷ്യൻ അവന്റെ സമമിത സമൂഹവുമായി പാരസ്പര്യത്തിൽ ഏർപ്പെടാൻ സഹായിക്കുന്ന വ്യവസ്ഥാ പശ്ചാത്തലമാണ് അവന്റെ സാമൂഹിക പരിസ്ഥിതി. അവന്റെ ജന്മസിദ്ധ ശേഷികൾക്ക് മുകളിൽ സാമൂഹികമായ അനുഭവങ്ങളിൽ നിന്നും നേടുന്ന അറിവുകളും വിശ്വാസങ്ങളും ശീലനങ്ങളുമാണ് സാമൂഹ്യ പരിസ്ഥിതിയുടെ ഭാഗമായിരിക്കാൻ അവനെ സഹായിക്കുന്നത്. വിദ്യാഭ്യാസം, സാമൂഹ്യ മര്യാദകൾ, കൃഷി, ചികിത്സ, സ്വകാര്യ സ്വത്ത്, ഉൽപാദനം, വിനിമയം, സ്വാതന്ത്ര്യം, നിയമം, ഭരണം എന്ന് തുടങ്ങി ഒരു മനുഷ്യൻ സംസ്കരിച്ച് എത്തി നിൽക്കുന്ന വ്യവസ്ഥാബോധ്യത്തിൽ വരുന്ന സർവ്വ സാമൂഹ്യ നിർവഹണ വ്യവസ്ഥകളും സാമൂഹ്യ വ്യവസ്ഥയുടെ ഭാഗമാകുന്നു. ഇവയിൽ തന്നെ പ്രാകൃതിക വ്യവസ്ഥയിലുള്ള കേവല പശ്ചാത്തലം, സുസ്ഥിര ജീവനത്തിന് മനുഷ്യന് സ്വീകരിക്കാവുന്ന അനുകൂല പശ്ചാത്തലം, അത്യന്താധുനിക വ്യവസ്ഥ പ്രദാനം ചെയ്യുന്ന വിസ്ഫോടന പശ്ചാത്തലം എന്നിങ്ങനെയുള്ള തലങ്ങൾ ഒരു പട്ടികയായി നമുക്ക് മുന്നിൽ നിലകൊള്ളുന്നുണ്ട്. ഈ മൂന്ന് പശ്ചാത്തലങ്ങളും അറിഞ്ഞു മാത്രമേ സുസ്ഥിര ജീവനത്തിലേക്ക് ചുവടുമാറാൻ ഒരു സുസ്ഥിര ജീവന സമൂഹത്തിന് കഴിയുകയുള്ളൂ. അപ്പോ ഇതാണ് നമ്മുടെ പ്രതിപാദനം, സാമൂഹ്യ പരിസ്ഥിതി. അതായത് ഒരു സാമൂഹ്യ ജീവി നിലനിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജീവി നിലനിൽക്കണമെങ്കിൽ അവന് സമൂഹം എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കണം. അതായത് നമ്മൾ പലതരം അറേഞ്ച്മെന്റുകളെ കുറിച്ച് പറഞ്ഞു, നെസ്റ്റഡ് ഹൈറാർക്കിയെ കുറിച്ച് പറഞ്ഞു, വെർട്ടിക്കൽ ഹൈറാർക്കിയെ കുറിച്ച്, ഹൊറിസോണ്ടൽ ഹൈറാർക്കിയെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ ഹൊറിസോണ്ടൽ ഹൈറാർക്കിയിൽ ആരൊക്കെയാണ് വരിക, അല്ലെ എന്താണ് വരിക? അവന്റെ സമമിതമായ സമൂഹം, ഞാൻ നിലനിൽക്കുന്നുണ്ടെങ്കിൽ എന്നെപ്പോലെ തന്നെ കരുതാവുന്ന, എനിക്ക് തുല്യമായതെന്നല്ല അർത്ഥം, എന്നെപ്പോലെ തന്നെ കരുതാവുന്ന സമൂഹവുമായി.
പാരസ്പര്യത്തിൽ ഏർപ്പെടണമെങ്കിൽ ആ ഒരു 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 പരിസ്ഥിതിയാണ്, ആ ഒരു പശ്ചാത്തലമാണ് സാമൂഹിക പരിസ്ഥിതി എന്ന് പറയുന്നത്. ഇവിടെ ചെറിയൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഈ സമമിത സമൂഹം എന്ന് പറയുമ്പോൾ നമ്മളതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതിനനുസരിച്ച് എൻ്റെ ക്ലാസ്സിലുള്ളവർ, എൻ്റെ ജാതിയിലുള്ളവർ, എൻ്റെ തരത്തിലുള്ളവർ, എൻ്റെ വർഗത്തിലുള്ളവർ എന്നൊക്കെയുള്ള വിവിധ കാഴ്ചകളുണ്ട്. എൻ്റെ ജാതിയിൽപ്പെട്ടവർ എന്നാണെങ്കിൽ എൻ്റെ ജാതിയിൽപ്പെട്ടവരുടെ മാത്രമുള്ളൊരു സമൂഹമാണ് എൻ്റെ സമമിത സമൂഹം. അപ്പോൾ നമ്മൾ മാനവികതയുടെ ഒരു തലത്തിൽ നിന്ന് നോക്കുമ്പോൾ മാനവിക സമൂഹം എന്ന് പറയുന്ന ഒരവസ്ഥ, ഭരണഘടനയൊക്കെ പറയുന്നത് ആ ഒരു അവസ്ഥയാണ്. എന്നാൽ ഡീപ് ഇക്കോളജിയുടെ ഒരു കാഴ്ചയിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമ്മളെപ്പോലെ ജീവനുള്ളതും ജീവനുള്ള ഇല്ലാത്തതുമായിട്ടുള്ള സർവ ഘടകങ്ങളും ഈ പ്രകൃതിയെ രൂപം കൊള്ളിക്കുന്ന അല്ലെങ്കിൽ പ്രകൃതിയിൽ രൂപം കൊണ്ടിട്ടുള്ള സർവ ഘടകങ്ങളും ഈ സമമിത സമൂഹത്തിന്റെ ഭാഗമായി വരും. അപ്പൊ മനുഷ്യകേന്ദ്രിതമായി ചിന്തിക്കുമ്പോൾ മനുഷ്യരാണ് സമൂഹം. പ്രകൃതി കേന്ദ്രിതമായിട്ട് ചിന്തിക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് മറ്റ് ജീവജാലങ്ങളും കൂടെ ചേർന്നതാണ് സമൂഹം. അവയുമായി പാരസ്പര്യത്തിൽ ഏർപ്പെടാൻ സഹായിക്കുന്ന വ്യവസ്ഥ, ആ വ്യവസ്ഥാ പശ്ചാത്തലമാണ് അവന്റെ സാമൂഹ്യ പരിസ്ഥിതി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ കാഴ്ചപ്പാടിനനുസരിച്ച് സാമൂഹ്യ പരിസ്ഥിതിയുടെ തലത്തിലും അളവിലും വലിപ്പത്തിലും ഒക്കെ വ്യത്യാസം വരും എന്നാണ് പറഞ്ഞു വന്നത്. അവന്റെ ജന്മസിദ്ധ ശേഷികൾക്ക് മുകളിൽ സാമൂഹികമായ അനുഭവങ്ങളിൽ നിന്ന് നേടുന്ന അറിവുകളും വിശ്വാസങ്ങളും ശീലനങ്ങളുമാണ് സാമൂഹ്യ പരിസ്ഥിതിയുടെ ഭാഗമായിരിക്കാൻ അവനെ സഹായിക്കുന്നത്. ഓരോ ജീവിയും ഉണ്ടാകുന്നത് ഒരു ധർമ്മം പാലിക്കാനാണ്. അതിനനുസരിച്ചുള്ള ജന്മസിദ്ധ ശേഷികൾ ഉണ്ടായിരിക്കും. അതാണ് അതിന്റെ റോ ഫോം എന്ന് പറയുന്നത്. ആ ജീവിയുടെ റോ ആയിട്ടുള്ള ഫോം, ഏറ്റവും പ്രാകൃതമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്. അതിന്റെ മുകളിൽ സാമൂഹികമായ അനുഭവങ്ങൾ, അവന്റെ ചുറ്റുപാടുമുള്ള ഘടകങ്ങളുമായിട്ട് അവൻ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ആ ഇടപെടലുകളിൽ നിന്നും അവൻ നേടുന്ന അറിവുകൾ, അറിവുകൾ എന്ന് പറയുമ്പോൾ അനുരൂപണം ചെയ്യാനുള്ള സൂചനകളാണ് ഈ അറിവുകളായിട്ട് ഇവിടെ വരുന്നത്. ഈ അറിവുകൾ കുറെ സംഭരിച്ചു കഴിയുമ്പോൾ അവ വിശ്വാസങ്ങളായിട്ട് മാറും. അവയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് അവ ശീലനങ്ങളായിട്ട് മാറും. ഈ അറിവ്, വിശ്വാസം, ശീലനം, ഈ മൂന്ന് കാര്യങ്ങളുമാണ് അവന്റെ സാമൂഹ്യ പരിസ്ഥിതിയുമായിട്ട് ചേർന്നിരിക്കാൻ അവനെ സഹായിക്കുന്നത്. ഈ ചേർന്നിരിക്കുന്നത് എന്തിനാണ്? അങ്ങനെ ഇരിക്കുമ്പോഴാണ് അത് ഒരൊറ്റ സമൂഹമാവുക. സമൂഹം എന്നുള്ള രൂപത്തിൽ അത് ഒരു ഒറ്റ വ്യവസ്ഥയായിട്ട് മാറും. ആ വ്യവസ്ഥയാണ് ഉപരിവ്യവസ്ഥയെ രൂപീകരിക്കുന്നത്. അവിടുത്തെ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ മനുഷ്യ സമൂഹം എന്ന് പറയുമ്പോൾ മനുഷ്യർ മാത്രം ചേർന്നിട്ട് ഒരു പ്രാകൃതിക വ്യവസ്ഥ ഉണ്ടാവില്ല. പക്ഷെ മനുഷ്യ സമൂഹം എന്ന് പറയുമ്പോൾ അതിന്റെ അവ മനുഷ്യരെ എല്ലാവരും കൂടെ ചേർന്നിട്ട് നിൽക്കുന്ന സമയത്ത് മനുഷ്യരുടേതായിട്ടുള്ള ഒരു കളക്റ്റീവ് കോൺഷ്യസ്നെസ് ഉണ്ടാവും.
പ്രകൃതിയെ പരമാവധി നാശം ചെയ്യാനായിട്ട് ഈ കളക്റ്റീവിന് നല്ലപോലെ കഴിയുന്നുണ്ട്. അതിന്റെ ലക്ഷണമാണല്ലോ ഉപഭോഗ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ ഡീപ് ഇക്കോളജിക്കലി നമ്മളെ സമീപിക്കുന്ന സമയത്ത് പ്രാകൃതിക വ്യവസ്ഥയിൽ ഭാഗമായിരിക്കുന്ന എല്ലാ ജീവജാലങ്ങളും എന്ന് പറയുന്നത്. അപ്പൊ അവയുമായി ഇടപെടുമ്പോൾ ഉണ്ടാകുന്ന അറിവുകൾ ഒരിക്കലും മനുഷ്യകുലത്തിന്റെ ഘടകങ്ങളുമായി ചേരുമ്പോൾ ഉണ്ടാകുന്ന അറിവ് പോലെ ആയിരിക്കില്ല. വിശ്വാസങ്ങളും ശീലനങ്ങളും അതുപോലെ തന്നെ. അപ്പോൾ ഒരു ഗോത്രം മാത്രമാണ് ശരി, അല്ലെങ്കിൽ ഒരു ജാതി മാത്രമാണ് ശരിയെന്ന് വിചാരിക്കുന്ന ഒരു സമൂഹവും അവരുടെ അറിവും വിശ്വാസവും ശീലനങ്ങളും എന്ന് പറയുന്നത് വളരെ പരിമിതമായിരിക്കും. കാരണം അവിടെ നിന്നും മാത്രം ഉണ്ടാകുന്നതാണ്. അതേസമയം പ്രാകൃതിക സമൂഹം അല്ലെങ്കിൽ ജൈവ സമൂഹം മുഴുവൻ ഭാഗമായിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ തലത്തിൽ നിന്നും നിരീക്ഷിക്കുമ്പോൾ അവിടെ കിട്ടുന്ന അറിവുകളും വിശ്വാസങ്ങളും ശീലനങ്ങളും വളരെ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ സാമൂഹ്യ പരിസ്ഥിതി എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെയും തിരിച്ചറിവിന്റെയും കാഴ്ചപ്പാടിന്റെയും നിലപാടിന്റെയും ഘടനയ്ക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. നമ്മളിവിടെ Deep Ecology ആധാരമാക്കി അത് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോ എങ്ങനെ എടുത്തു കഴിഞ്ഞാലും പൊതുസമൂഹം എടുക്കുന്ന ചില ചില മാനങ്ങളുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്. അവയിൽ വിദ്യാഭ്യാസം എന്നുള്ളത് ഈ പറയുന്ന സാമൂഹികമായിട്ട് ഇടപെടലിന് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. വിദ്യാഭ്യാസം വഴിയാണ് നമ്മൾ എങ്ങനെയാണ് നമ്മളെ മറ്റൊന്നുമായിട്ട് ചേർന്ന് പോകേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. അത് വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ പലതരം വിദ്യാഭ്യാസങ്ങളുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസമുണ്ട്, സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസമുണ്ട്, സാംസ്കാരിക വിദ്യാഭ്യാസമുണ്ട്. അപ്പൊ ഇവയിൽ നിന്നും നമ്മൾ പിന്നെ എത്തുന്നത് സാമൂഹ്യ മര്യാദകളിലേക്കാണ്. സമൂഹവുമായിട്ട് ഇടപെടുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട മര്യാദകളെ കുറിച്ച്. അതുപോലെ തന്നെ ഭക്ഷണം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ കൃഷി എന്നുള്ള കാര്യമായിട്ട് ബന്ധപ്പെട്ട് അത് ഒരു എസെൻഷ്യൽ സർവീസാണ്. ഇത് സമൂഹത്തിൽ നിന്നാണ് നമ്മൾ ശീലിക്കുന്നതും ആർജിക്കുന്നതും, അറിവ് നേടുന്നത്, വിശ്വാസങ്ങൾ ആയിട്ട് കൊണ്ടു നടക്കുന്നത്, അതിനെ ശീലനങ്ങളാക്കുന്നത്. കൃഷി എന്നുള്ളത് സമൂഹത്തിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. ചികിത്സ സാമൂഹ്യമായ ഇടപെടലിന്റെ ഒരു ഭാഗമാണ്. എനിക്കൊരു ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ ആരോഗ്യ പ്രശ്നത്തെ ഞാൻ പരിഹരിക്കാനായിട്ട് ഞാൻ സമൂഹവുമായിട്ടാണ് ഒരു ഇടപെടൽ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ചികിത്സ എന്നിലേക്ക് വരുന്നത്. അപ്പോ എനിക്കറിയാത്ത ചികിത്സാ ജ്ഞാനം എൻ്റെ സമൂഹത്തിൽ നിന്നും എന്നിലേക്ക് വന്ന് അതെന്നെ രോഗവിമുക്തമാക്കുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ എനിക്ക് എവിടെ നിൽക്കാമെന്നുള്ളതിന്റെ ഒരു പശ്ചാത്തലമാണ് സ്വകാര്യ സ്വത്ത് എന്നുള്ളത്. ഞാൻ എത്രത്തോളം പ്രൊക്യൂർ ചെയ്തിട്ടുണ്ട്, എത്രത്തോളം പിടിച്ചടക്കി വെച്ചിട്ടുണ്ട്, അവിടെയാണ് എൻ്റെ മണ്ഡലം എന്ന് പറയുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ ഉൽപാദനം കൃഷിയുടെ മറ്റൊരു രൂപമാണ്. ഉപകരണങ്ങളെയും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഉൽപാദനം എന്ന് പറയുന്നത്. അതുപോലെ വിനിമയം, ആശയവിനിമയം മാത്രമല്ല വിഭവ വിനിമയം. ഇപ്പോൾ വിഭവങ്ങൾക്കും പുറത്ത് പണത്തിന്റെ വിനിമയം, അല്ലെങ്കിൽ പണ ആശയങ്ങളുടെ വിനിമയം, പണത്തെ ഉൽപ്പാദിപ്പിക്കേണ്ടത് വിനിമയം. പണം എന്നുള്ളത് നിലവിലുള്ളതാണ്, അതിനെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഒരു മനോതലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യം. അതുപോലെ തന്നെയാണ് സ്വാതന്ത്ര്യം എന്നുള്ളത്, നിയമം, ഭരണം.
എന്ന് തുടങ്ങി ഒരു മനുഷ്യൻ സംസ്കരിച്ചെത്തി നിൽക്കുന്ന വ്യവസ്ഥാബോധ്യത്തിൽ വരുന്ന സർവ സാമൂഹ്യ നിർവഹണ വ്യവസ്ഥകളും സാമൂഹ്യ വ്യവസ്ഥയുടെ ഭാഗമാകും. ഈ സാമൂഹ്യ നിർവഹണത്തിനായിട്ട് ഇവിടെ ഉപയോഗിക്കുന്ന ഇത്തരം എല്ലാ സങ്കേതങ്ങളും സാമൂഹ്യ വ്യവസ്ഥയുടെ ഭാഗമാണ്. ഇതിലൂടെയാണ് നമ്മൾ നമ്മുടെ ഈ സമൂഹത്തിലെ ഇതര ഘടകങ്ങളുമായിട്ട്, ഇതര മനുഷ്യരുമായിട്ട്, ഇതര ജീവജാലങ്ങളുമായിട്ട് നമ്മൾ ഇടപെടുന്നത്. അപ്പൊ ഈ ഇടപെടലാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ ഇതില് ഒരു മൂന്ന് ഘട്ടങ്ങളായിട്ട് നമുക്ക് വേർതിരിക്കാം. മൂന്ന് ഘട്ടങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന് കേവല പശ്ചാത്തലം എന്ന് പറയുന്നത് പ്രാകൃതിക വ്യവസ്ഥയിൽ ഉണ്ടായതാണ് കേവല പശ്ചാത്തലം. അപ്പോൾ കേവല പശ്ചാത്തലത്തിന്റെ ഒരു ഘട്ടത്തിൽ ഈ വിദ്യാഭ്യാസത്തെ, സാമൂഹ്യ മര്യാദയെ, കൃഷിയെ, ചികിത്സയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് പ്രകൃതി നൽകിയ, പ്രകൃതി ആ ഒരു ഒറിജിനൽ ഫോമിൽ, റോ ഫോമിൽ നൽകിയ ഘടന എന്താണ്, ആ ഒരു ഘടനയായിരിക്കും അതിലുണ്ടാവുക, അല്ലെ? പണ്ട് നമ്മൾ എന്താണ് വിദ്യാഭ്യാസം നൽകിയിരുന്നത്? ഒരു കുഞ്ഞിനെ പൊതുജീവിതത്തിലേക്ക് എത്തിക്കാൻ എന്താണോ നൽകേണ്ടത് അത് നൽകും, അവനെ സർവൈവ് ചെയ്യാൻ പഠിപ്പിക്കും. ഇതാണ് കേവല പശ്ചാത്തലം എന്ന് പറയുന്ന ഒരവസ്ഥ. അത് മാത്രം കൊണ്ട് ചിലപ്പോൾ അവന് ആധുനിക ലോകത്ത് ജീവിക്കാൻ പറ്റണമെന്നില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടെ മോഡേൺ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ ജീവിക്കാൻ പറ്റണമെന്നില്ല. നമ്മൾ ഈ കാലത്ത് എന്താണ് പഠിപ്പിക്കുന്നത്? അത്യന്താധുനിക വ്യവസ്ഥ പ്രദാനം ചെയ്യുന്നത് വിസ്ഫോടന പശ്ചാത്തലമാണ്. നിങ്ങൾ AI അറിഞ്ഞില്ലെങ്കിൽ ജീവിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് ആധാർ കാർഡ് ഇല്ലെങ്കിൽ ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ യുക്തനല്ല, അതുകൊണ്ട് നിങ്ങൾ തീർന്നു പോയേക്കുക എന്ന് പറയുന്ന രീതി. സർവൈവ് ചെയ്യണമെങ്കിൽ ആരൊക്കെ ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരു എന്ന് എപ്പോ വേണമെങ്കിലും നശിച്ചു പോകാവുന്ന ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായി തീരുന്നൊരവസ്ഥ, അത് വിസ്ഫോടന പശ്ചാത്തലം. ഇത് രണ്ടിന്റെയും ഇടയിലായിട്ട് ഒരു ഒപ്റ്റിമം ലെവലുണ്ട്, അതിനാണ് അനുകൂല പശ്ചാത്തലം എന്ന് പറയുക. നമ്മൾ ഈ സുസ്ഥിര ജീവന പഠനത്തിൽ നമ്മൾ ഇതിന്റെ സാമൂഹ്യ ചരിത്രം പഠിച്ച സമയത്ത്, അല്ലെങ്കിൽ ഇതിന്റെ സാംസ്കാരിക ചരിത്രം പഠിച്ച സമയത്ത് പ്രാകൃതിക വ്യവസ്ഥ, ഗോത്ര വ്യവസ്ഥ, ഗ്രാമവ്യവസ്ഥ, നഗരവ്യവസ്ഥ, അധിനിവേശ വ്യവസ്ഥ, പിന്നെ ആധുനിക വ്യവസ്ഥ, അത്യന്താധുനിക വ്യവസ്ഥ എന്നുള്ള പല ഘട്ടങ്ങളും നമ്മൾ പഠിച്ചു. ഇതിൽ എവിടെയാണ് നമുക്ക് നിലനിൽക്കാൻ പറ്റുന്ന ഒരു ഇടമുള്ളത്? നമ്മളിപ്പോൾ പോകുന്ന വഴി ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ നിലനിൽപ്പിലേക്ക് പോകണമെങ്കിൽ എങ്ങോട്ട് പോകണം എന്നുള്ളൊരു അന്വേഷണം നടത്തുമ്പോൾ ഈ കേവല പശ്ചാത്തലത്തിനും വിസ്ഫോടന പശ്ചാത്തലത്തിനും ഇടയിലുള്ള ഒരിടം നമുക്ക് ഫൈൻ ട്യൂൺ ചെയ്ത് കണ്ടെത്താൻ പറ്റും. ആ ഒപ്റ്റിമൽ ലെവലിനെയാണ് നമ്മൾ അനുകൂല പശ്ചാത്തലം എന്ന് പറയുന്നത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ കേവല പശ്ചാത്തലവും വിസ്ഫോടന പശ്ചാത്തലവും എന്ന് പറയുന്ന ആ രണ്ട് ഇടങ്ങൾക്കിടയിലുള്ള ഒരു സ്പെക്ട്രമാണ്. സ്പെക്ട്രം എന്ന് വെച്ചാൽ അറിയാലോ, രാജി, ഇപ്പൊ മഴവില്ല് പോലുള്ള രാജി, താളയുക്തി രാജി എന്ന് പറയുന്ന ഒരു സ്പെക്ട്രമാണ്. അപ്പൊ ഇതില് നമ്മുടെ ബോധ്യത്തിനനുസരിച്ചാണ് നമ്മൾ ഈ ഒപ്റ്റിമൽ ലെവൽ, അനുകൂല പശ്ചാത്തലം എന്നുള്ളത് കണ്ടെത്തുന്നത്.
എന്നാലും ഈ അനുകൂലമാവുക എന്നുള്ളൊരു അവസ്ഥ ഇതിന്റെ ഇടയിൽ എവിടെയോ ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് നമ്മളെ വല്ലാതെ സഹായിക്കും. അപ്പോൾ കേവല പശ്ചാത്തലം എന്ന് പറയുന്നത് പ്രകൃതി നൽകിയ അബ്സല്യൂട്ട് എന്നുള്ള സ്റ്റേറ്റ് ആണെങ്കിൽ, വിസ്ഫോടന പശ്ചാത്തലം എന്ന് പറയുന്നത് പ്രകൃതി ഇതിനെ വിഘടിപ്പിക്കാൻ നമ്മുടെ മുന്നിൽ കൊണ്ടു തന്നിട്ടുള്ള ആ ഭസ്മാസുര ശാപമാണ് വിസ്ഫോടന പശ്ചാത്തലമെങ്കിൽ, ഇതിനിടയിൽ ഇവയ്ക്കിടയിൽ ബാലൻസ് ചെയ്ത് നിൽക്കാവുന്ന ആ അനുകൂല പശ്ചാത്തലം എന്ന് പറയുന്ന അവസ്ഥയെ കണ്ടെത്തി അതിലേക്ക് ആണ് നമ്മൾ മാറേണ്ടത്. അപ്പോ ആ മാറ്റത്തിന് നമുക്ക് സഹായിക്കുന്നത് എന്ത് എന്നുള്ളതിനെ കുറിച്ചാണ് സുസ്ഥിര ജീവന സമൂഹങ്ങൾ പഠിക്കേണ്ടത്. ഈ കേവല പശ്ചാത്തലവും വിസ്ഫോടന പശ്ചാത്തലവും മനസ്സിലാക്കി അതിനിടയിലുള്ള അനുകൂല പശ്ചാത്തലം കണ്ടെത്തണം. ആ കണ്ടെത്തലാണ് നമ്മൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളിനി ചെയ്യാൻ പോകുന്നത്. അപ്പോ സുസ്ഥിര ജീവന സമൂഹങ്ങൾ ഈ മൂന്ന് അവസ്ഥകളെയും കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ആ പാഠത്തിന് ഇതിനു മുമ്പ് നമ്മൾ കുറെ ദിവസങ്ങളായി പഠിച്ചു വന്ന വാക്കുകളും സങ്കേതങ്ങളും അറിവുകളും ഒക്കെ ഉപയോഗപ്പെടും എന്നുള്ളതാണ് ഒളിമ്പസിന്റെ അനുഭവം. ആ വഴിയിലൂടെ തുടർന്നും യാത്ര ചെയ്യുവാൻ നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഈ ശ്രദ്ധയിലേക്ക് നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായി വിഴുകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.